നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. ഉപയോഗശൂന്യമായ മരുന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിയരുതെന്ന് മന്ത്രി വീണ ജോർജ്. ഉപയോഗശൂന്യമായ മരുന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് തടയാനുള്ള പുതിയ പദ്ധതി പരിചയപ്പെടുത്തി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഫേസ്ബുക്കിലൂടെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
നമസ്കാരം. നമ്മുടെയൊക്കെ വീടുകളിൽ കാലാഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായിട്ടുള്ള മരുന്നുകൾ ഉണ്ടാവാറില്ലേ? നമ്മൾ ഈ മരുന്നുകൾ എന്താണ് ചെയ്യാറുള്ളത്? അവ അലക്ഷ്യമായി മണ്ണിലേക്കോ ജലാശയങ്ങളിലേക്കോ ഒക്കെ വലിച്ചെറിഞ്ഞാൽ മനുഷ്യരുടെ ആരോഗ്യത്തിനും പ്രകൃതിയുടെ നിലനിൽപ്പിനും തന്നെ വലിയ അപകട ഭീഷണി ഉയർത്തുമെന്നുള്ളത് ശാസ്ത്രീയമായിട്ടുള്ള സത്യമാണ്. കേരള സംസ്ഥാനം ആദ്യമായി ഇത്തരത്തിൽ കാലാഹരണപ്പെട്ട, ഉപയോഗിക്കാത്ത, ഉപയോഗശൂന്യമായിട്ടുള്ള മരുന്നുകൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനു വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനമാണ്. New programme for removal of unused drugs, N proud എന്ന പുതിയൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുകയാണ്.
അച്ചടി പൂർത്തിയാക്കാത്തതിനാൽ നിരവധി സ്കൂളുകളിൽ SSLC model പരീക്ഷ നടത്തിയത് ചോദ്യപേപ്പറുകൾ ഇല്ലാതെയാണ്. ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിന്റെ പകുതി മാത്രമാണ് ചോദ്യപേപ്പറുകൾ എത്തിയത്. രാവിലെയും ഉച്ചയ്ക്കുമായി 2 പരീക്ഷകളുണ്ടായിരുന്നു. ഭാഷാ വിഷയങ്ങളാണ് ആദ്യം. പക്ഷേ അവസാന മണിക്കൂറുകളിലും പല സ്കൂളുകളിലും ചോദ്യപേപ്പറുകൾ എത്തിയില്ല. സാധാരണഗതിയിൽ പരീക്ഷയ്ക്ക് 2 ദിവസം മുൻപ് സ്കൂളുകളിൽ ചോദ്യപേപ്പർ എത്താറുണ്ട്. പക്ഷേ ഇത്തവണ അതുണ്ടായില്ല. പരീക്ഷാ തലേന്നും ചോദ്യപേപ്പറുകൾ എത്താതായതോടെ അധ്യാപകർ ആശങ്കയിലായി. ചോദ്യപേപ്പറുകൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നൽകാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലവിലുള്ള നിർദ്ദേശം. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലും റാഗിംഗ്. കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി ബിൻസ് ജോസ് ആണ് പ്രിൻസിപ്പലിനും കഴക്കൂട്ടം പോലീസിലും പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് അന്വേഷണം നടത്തിയ ആന്റി റാഗിംഗ് കമ്മിറ്റിയാണ് റാഗിംഗ് നടന്നതായി സ്ഥിരീകരിച്ചത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ 7ഓളം പേർക്കെതിരെയാണ് ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥി പരാതി സമർപ്പിച്ചത്. CCTV ദൃശ്യങ്ങളും സാക്ഷി മൊഴികളും പരിശോധിച്ചാണ് റാഗിംഗ് നടന്നതായി കണ്ടെത്തിയത്. സീനിയർ വിദ്യാർത്ഥികളെ ബഹുമാനിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. ഷർട്ട് വലിച്ചു കീറി മുട്ടുകാലിൽ നിർത്തി മുതുകിലും ചെകിട്ടത്തും അടിച്ചു. തറയിൽ വീണ ബിൻസിനെ വീണ്ടും മർദ്ദിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ തുപ്പിയ ശേഷം കുപ്പിവെള്ളം നൽകിയതായും ബിൻസ് പറയുന്നു. ഈ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് കഴക്കൂട്ടം പോലീസിലും പ്രിൻസിപ്പലിനും ബിൻസ് പരാതി നൽകിയത്. സീനിയർ വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ തുടങ്ങി 7 പേരാണ് റാഗിംഗ് നടത്തിയതെന്നാണ് പരാതി. കമ്മിറ്റിയുടെ കണ്ടെത്തലിൽ പ്രിൻസിപ്പൽ ഇന്ന് കഴക്കൂട്ടം പോലീസിന് റിപ്പോർട്ട് നൽകി. പ്രിൻസിപ്പലിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റാഗിംഗിന് കേസെടുക്കുമെന്ന് കഴക്കൂട്ടം പോലീസ് പറഞ്ഞു. ഇതിനെ തുടർന്ന് 7 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം റാഗിംഗ് നിയന്ത്രിക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും റാഗിംഗ് തടയാൻ ബോധവൽക്കരണം നടത്തുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഇതിന്റെ പശ്ചാത്തലത്തിലായിരിക്കാം കാര്യവട്ടത്ത് നടന്ന സംഭവത്തിൽ അധികൃതർ എത്രയും വേഗം നടപടി സ്വീകരിച്ചത്. റാഗിങ്ങിന്റെ ഇരകൾ ഇനിയെങ്കിലും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അപകടകരമായി ബൈക്ക് ഓടിച്ചതിനെ തുടർന്ന് 3 യുവാക്കൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് കാണാം ദൃശ്യങ്ങളിലേക്ക്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോയാണിത്. തിരക്കു നിറഞ്ഞ റോഡിലൂടെ അമിത വേഗത്തിലെത്തുന്ന ബൈക്ക് യാത്രക്കാർ ഒരു കാറിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ട്രക്കിനടിയിൽ പെട്ടുപോകുന്നതും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ചെയ്യുന്നതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യമാണിത്. വീഡിയോയിൽ 3 പേർ ബൈക്കിൽ സഞ്ചരിക്കുന്നതും തൊട്ടടുത്ത നിമിഷം കാറിനെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ട്രക്കിനിടയിൽ പെട്ടുപോകുന്നതുമാണ്. ഏതായാലും 3 പേരും എന്തോ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. എന്നാൽ യുവാക്കളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും അമിത വേഗതയും ബൈക്ക് ട്രിപ്പിൾ ചെയ്യുന്നതും എത്ര അപകടകരമാണെന്നതിന്റെ മറ്റൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വൈറൽ വീഡിയോ. ആറ്റുകാൽ ഉത്സവം മാർച്ച് 5 മുതൽ. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവത്തിനോടനുബന്ധിച്ച് മാർച്ച് 13-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. പൊങ്കാല പ്രമാണിച്ച് തിരുവനന്തപുരം നഗരപരിധിയിൽ ബാങ്കുകൾക്ക് ഉൾപ്പെടെയാണ് അവധി പ്രഖ്യാപിച്ചത്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവം മാർച്ച് 5 മുതൽ 14 വരെ നടക്കും. മാർച്ച് 13-നാണ് പൊങ്കാല. 13-ന് രാവിലെ 10:15 പൊങ്കാലടുപ്പിൽ തീ പകരും. ഉച്ചയ്ക്ക് 1:15 പൊങ്കാല നിവേദിക്കും. തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾക്ക് കൊടുക്കാനുള്ളത് 2011 കോടി രൂപ. തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളുടെ കീഴിൽ ആനുകൂല്യം കാത്ത് ആയിരങ്ങൾ. 11 ബോർഡുകൾ 2011.59 കോടിയാണ് നൽകാനുള്ളത്. 16 ക്ഷേമനിധി ബോർഡുകളാണ് തൊഴിൽ വകുപ്പിന് കീഴിലുള്ളത്. പെൻഷൻ ഇനത്തിലാണ് വലിയ കുടിശ്ശിക. 44 മാസത്തെ ആനുകൂല്യമാണ് തയ്യൽ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്ന് കിട്ടാനുള്ളത്. പ്രസവകാല സഹായം, വിവാഹ സഹായം എന്നിവ 6 മാസം മുതൽ 1 വർഷം വരെ മുടങ്ങിയ ക്ഷേമ ബോർഡുകളുമുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡാണ് ഏറ്റവും വലിയ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. 4 കോടി തട്ടിയ കരാറുകാരൻ അറസ്റ്റിൽ. കേരള റോഡ് ഫണ്ട് ബോർഡിൽ നിന്ന് റോഡ് നിർമ്മാണത്തിനെന്ന പേരിൽ 4 കോടി തട്ടിയെടുത്ത കേസിൽ കോൺട്രാക്ടർ അറസ്റ്റിൽ. വിളപ്പിൽ പിറയിൽ ശാസ്താ ക്ഷേത്രത്തിന് സമീപത്ത് താമസിക്കുന്ന ഗവൺമെന്റ് കോൺട്രാക്ടറായ പ്രദീപാണ് അറസ്റ്റിലായത്. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പേരിൽ SBI Kuravankonam ശാഖയിലുള്ള അക്കൗണ്ടിൽ നിന്നും 4.85 കോടി തട്ടിയെടുത്തെന്നാണ് കേസ്. 30% വരെ വിലക്കുറവിൽ സർക്കാരിന്റെ രുചിയുള്ള തട്ടുകട.
കേരളത്തിലെ സംരംഭങ്ങളുടെ കൂട്ടത്തിൽ ഇനി തട്ടുകടയും ഇടം പിടിക്കും. കുറഞ്ഞ വിലയ്ക്ക് രുചിയേറിയ അത്താഴ വിഭവങ്ങൾ ലഭിക്കുന്ന സുഭിക്ഷ തട്ടുകടകൾ തുടങ്ങാനുള്ള പദ്ധതി ആവിഷ്കരിക്കുകയാണ്. ഭക്ഷ്യവകുപ്പ് സ്വാശ്രയ സംഘങ്ങൾക്ക് കടകൾ തുറക്കാൻ മുൻഗണന ലഭിക്കും. കുടുംബമായും സുഹൃത്തുക്കൾക്കൊപ്പവും പുറത്തുപോയി അത്താഴം കഴിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നത് കണക്കിലെടുത്താണ് തീരുമാനം. വൃത്തിയുള്ള പരിസരം, ആരോഗ്യകരമായ ഭക്ഷണം, ഇതാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ സപ്ലൈകോ വഴി വിലക്കുറവിൽ ലഭ്യമാക്കും. പ്രാരംഭ പ്രവർത്തനത്തിനായി 5 കോടി രൂപയാണ് ചെലവഴിക്കുക. വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി കുറഞ്ഞ വിലയ്ക്ക് അത്താഴം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. കടലോളം പ്രതീക്ഷകളുമായി വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്തിന്റെയും തലസ്ഥാനത്തെയും സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നിക്ഷേപകരമായി വമ്പൻ പദ്ധതികളിൽ ധാരണാപത്രം ഒപ്പിടാൻ ഒരുങ്ങുകയാണ് സർക്കാർ. 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ തുറമുഖ പദ്ധതികൾക്ക് നിക്ഷേപകർ എത്തും. 6 മാസം കൊണ്ട് മികവ് തെളിയിച്ച തുറമുഖത്തെ സംരംഭങ്ങൾക്ക് നിക്ഷേപകർക്ക് താൽപര്യമാണ്. വിഴിഞ്ഞത്തെ കയറ്റുമതി ഇറക്കുമതി തുറമുഖമാക്കി മാറ്റാനും മാരിടൈം ലജിസ്റ്റിക് ഹബ്ബായി മാറ്റാനുള്ള പദ്ധതികളുമാണ് അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ താപനില കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത എന്ന വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കൂടുതൽ ചൂട് അനുഭവപ്പെടാറുള്ള ഏപ്രിൽ മെയ് മാസങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിൽ രാജ്യത്തെ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ ഉഷ്ണതരംഗ സാധ്യതയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നത്. ശനിയാഴ്ചയാണ് കൊടും ചൂടിൽ പാലക്കാട് ഇന്ത്യയിൽ തന്നെ മുന്നിലെത്തിയത്. 38 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ശനിയാഴ്ച പാലക്കാട് രേഖപ്പെടുത്തിയ ഉയർന്ന താപനില. അന്തരീക്ഷ ഊഷ്മാവ് മലമ്പ്രദേശങ്ങളിൽ 30 ഡിഗ്രി സെൽഷ്യസും സമതലങ്ങളിൽ 40 ഡിഗ്രി സെൽഷ്യസും ആവുമ്പോഴാണ് ഉഷ്ണതരംഗമായെന്ന് കണക്കാക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ദേശീയ ആഗോളതലത്തിലും 10 വർഷമായി ചൂട് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ രാത്രി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്, കലോറി, കൊഴുപ്പ് എന്നിവ കുറഞ്ഞ അളവിലായിരിക്കണം. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ അത്താഴത്തിന് കഴിക്കേണ്ട ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാത്രി ചോറിന് പകരം ഓട്സ് കഴിക്കാം. ഒരു കപ്പ് ഓട്സിൽ 7.5 ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ നട്ട്സ് പെട്ടെന്ന് വയറ് നിറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും സഹായിക്കും. രാത്രി ആപ്പിൾ കഴിക്കുന്നത് വിശപ്പ് പെട്ടെന്ന് ശമിക്കുകയും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യും. ചോറിന് പകരം രാത്രി ചപ്പാത്തി കഴിക്കുന്നത് വയർ കുറയ്ക്കാനും ഭാരം കുറയ്ക്കാനും സഹായിക്കും. രാത്രി ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ബെറി പഴങ്ങളും ഫൈബർ അടങ്ങിയ പച്ചക്കറികളും കൊണ്ടുള്ള സാലഡ് കഴിക്കുന്നത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നു.
റെഡ് മീറ്റ്, കൃത്രിമ മധുരം ചേർത്ത ശീതളപാനീയങ്ങൾ, മധുര പലഹാരങ്ങൾ, popcorn, cheese, pizza, French fries, ice cream, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവ അത്താഴത്തിന് ഒഴിവാക്കുന്നതാണ് നല്ലത്. ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം സ്വീകരിച്ച ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. THIRD EYE VISION-ന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.